എന്ന് അവകാശപ്പെടുന്നവർ നിരോധിച്ചതായിരുന്നു. പക്ഷേ സ്വാഭാവികമായും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ മനുഷ്യന്മാർ രംഗത്ത് വന്നപ്പോൾ ഖുർആൻ പരിഭാഷ ഇന്ന് വ്യാപകമാണ്. ഏത് പരിഭാഷകൾ വാങ്ങിച്ചാലും കുഴപ്പമില്ല. നിങ്ങളെ വീട്ടില് കോഴിക്കോട് പിന്നെ മുഫീസൽ സ്റ്റാൻഡ് പോയാലും കിട്ടും, അതുപോലെ തന്നെ പാളയം സ്റ്റാൻഡ് എടുത്തു പോയാലും ഇവിടുന്ന് ഏത് പ്രസ്ഥാനത്തിന്റെ പരിഭാഷയും കിട്ടും. പക്ഷെ അള്ളാന്റെ കലാമിന്റെ പരിഭാഷയാകണം എന്നേ ഉള്ളൂ. പടച്ച തമ്പുരാൻ പറഞ്ഞ ആയത്തിനെ എങ്ങനെ പൈൻ്റെ എതിരാക്കുക, പോസിറ്റീവായിട്ട് അള്ള തന്ന സെന്റൻസിനെ നെഗറ്റീവാക്കിയിട്ട് ചിത്രീകരിച്ചിട്ട് ഇറക്കുന്ന തഫ്സീർ ഒരു കാരണവശാലും അള്ളാന്റെ അടിമകളായ നിങ്ങൾ വാങ്ങരുത്. അല്ലാത്ത ഏത് തഫ്സീറും വാങ്ങാം. വീട്ടിലൊരു ഖുർആൻ പരിഭാഷ ഉണ്ടാകട്ടെ. ബുക്ക് സ്റ്റാളിൽ ചെന്ന് ചോദിച്ചാൽ, ISLAM ഇനെ കുറിച്ചൊരു പുസ്തകം ചെന്ന് ചോദിച്ചാൽ അവർ പറയും മുന്നൂറ്റി പതിനേഴ് വക ഏട് വേറുണ്ട്, മുന്നൂറ്റി ഇരുപത് വക ഏട് വേറുണ്ട്. മീൻ കച്ചവടത്തെ മീൻ പീടി ചെന്ന പോലെയാണ് അല്ലേ? ആ മുന്നൂറ്റി പതിനേഴ് മാല വേറുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ജ്വല്ലറിയിലേറ്റാണോ വന്ന്, ബുക്ക് സ്റ്റാളിൽ തന്നെ അല്ലേ ഞാൻ കയറി, മുന്നൂറ്റി പതിനാല് മോഡല് മാല ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ വളയും ചെയിനുമാണോ? അല്ല, ISLAM ഇൽ ഖുർആനും ഹദീസുമാണ്. അതൊക്കെ ഇതൊക്കെ പാട് ഓതി കഴിഞ്ഞിട്ട് എപ്പോഴാ ചില ആളുകൾ അങ്ങനെ പറയാറുണ്ട്. നിങ്ങൾ പറയുന്നല്ല, സ്ത്രീകളോടൊക്കെ എന്തെങ്കിലുമൊക്കെ വായിച്ചോളൂ പഠിച്ചോളൂ, ഇടക്ക് നിങ്ങൾ ഖുർആൻ പരിഭാഷയൊക്കെ വായിച്ചോളൂ എന്ന് പറയുമ്പോൾ അവർ പറയും പതിനാല് ചാനലും നാല് എഫ് എമ്മും ഒക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് അതിന് നേരെന്ന് ചോദിക്കലുണ്ട്. ഇതുപോലെയാണ് ഇന്ന് ഒരുപാട് ISLAM ഇൽ ഇല്ലാത്തവ കടത്തി കൂട്ടപ്പെട്ടിട്ട് ഒരുപാടെണ്ണം ഇങ്ങ് ഇറക്കിയിട്ട് അള്ളാന്റെ ഖുർആൻ നമുക്ക് ഓതാൻ നേരമില്ലാത്ത രൂപത്തിലായി പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു കാണിച്ചു തന്ന വഴിയുണ്ടല്ലോ, അതിനെ നമ്മൾ എങ്ങേയറ്റം ഇഷ്ടപ്പെടുകയും ആഗ്രഹിക്കുകയും ചെയ്യണം കേട്ടോ. അത് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, ആർക്കും അതുകൊണ്ടൊരു പ്രയാസം ഉണ്ടാവില്ല. അള്ളാന്റെ ഖുർആൻ ഓതിയാൽ ആ ഖുർആൻ നമുക്കെന്താണ് ഉപദേശ, ഖുർആൻ നമുക്കൊരു ഉപദേശകനെ പോലെയാണ്. പരലോകത്ത് ചെല്ലുമ്പോ അത് ഓതിയ ആൾക്ക് വേണ്ടി ഖുർആൻ ശുപാർശ പറയുന്നതാണ്. യഥാർത്ഥ ശുപാർശകരായി ഒക്കെ ഉണ്ടാകുക അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത് ഖുർആൻ പാരായണം ചെയ്തതൊക്കെ ആയത്തുകളൊക്കെ ശുപാർശക്കായിട്ട് നമുക്കവിടെ ഉണ്ടാകും, നമുക്കത് പ്രതീക്ഷിക്കാം. ആദ്യമായ മോചനം നമ്മളൊക്കെ നേടേണ്ടത് ഏതിൽ നിന്നാണ് പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ചിന്തയിൽ നിന്നാണ് നമ്മളൊക്കെ മോചിക്കപ്പെടേണ്ടത്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിൽ നിന്ന്. അതിൽ സുന്നിയോ മുജാഹിദോ ജമാഅത്തോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ജൂതനോ ഒന്നും വ്യത്യാസമല്ല, നമ്മളൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹിനെ കുറിച്ചൊന്നു പഠിക്കുക. പടച്ചോൻ പടച്ച തമ്പുരാനെ കുറിച്ച് പഠിക്കാൻ ഏറ്റവും ഉത്തമ ഗ്രന്ഥ ഏതാ? അള്ളാന്റെ ഖുർആൻ. അത് തുറന്നു വെച്ച് നമ്മളിങ്ങനെ വായിച്ചു നോക്കൂ. സൂറത്തുൽ ഫാത്തിഹ മുതൽ അതിന്റെ അർത്ഥമൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒന്നിങ്ങനെ വായിച്ചു നോക്കൂ. എത്ര അറിവ് നമുക്ക് ഇന്ന് കിട്ടുന്നറിയോ? അതൊന്ന് വായിക്കുക. ഖുർആൻ നമ്മളോട് പറയാ, അള്ളാഹുവിന്റെ ഖുർആൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിചയപ്പെടുത്തിയ പടച്ച തമ്പുരാൻ, ഇത് ഖാല ഇബ്രാഹീമു റബ്ബിയല്ലദീ യുഹ്യീ വയുമീത് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമായ നാഥനാണ്. നമ്മളെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു, നമ്മളെ സൃഷ്ടിച്ചവനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെയൊക്കെ എത്ര കടമ്പ കടന്നിട്ടാണ്, എത്ര എത്ര അവസ്ഥ കടന്നിട്ടാണ് നമ്മൾ ഈ ഇരിക്കണമെന്ന് അറിയങ്ങൾ അല്ലേ? ഒമ്പത് മാസവും പതിനാല് ദിവസവും ഉമ്മയുടെ ഗർഭാശയത്തിൽ നമ്മളിങ്ങനെ കിടക്കുകയാണ്. ഒരു ഇന്ന് ഇന്ന് പത്രത്തിൽ കണ്ടു, ആറു കൊല്ലമായി കുഞ്ഞുങ്ങളില്ലാത്ത ദുഃഖം പേറി നടന്ന ഒരമ്മക്ക് പടച്ച തമ്പുരാൻ നാല് കുഞ്ഞുങ്ങളെ ഒന്നിച്ചതാ കൊടുത്തിട്ടുള്ളത്. പാണ്ടിക്കാടിനടുത്ത് പത്തു കൊല്ലം ഒരു പിന്നെ ഹോം നീഡ്സ് കട നടത്തിയിരുന്നൊരു സഹോദരൻ പത്തു കൊല്ലമായി സന്താന സൗഭാഗ്യമില്ലാത്തത് കൊണ്ട് പ്രയാസപ്പെട്ട് പ്രയാസപ്പെട്ട് കഴിഞ്ഞിരുന്നു. റബ്ബിനോട് ദുആയിരുന്ന് റബ്ബിനോട് ദുആയിരുന്ന് റബ്ബ് കൊടുത്തത് നാല് പൊന്നോമനകളെയാണ്. നാല് പൊന്നോമന, രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും. നാലാളെയും കഴിഞ്ഞ വർഷമല്ല മുമ്പത്തെ കൊല്ലം സ്കൂളിലും ചേർത്തു, മദ്രസയിലും ചേർത്തു, പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. പടച്ച തമ്പുരാനാ തരിക. നമ്മളെ നാട്ടിലും അങ്ങനെ തന്നെ അള്ളാഹു ആണിത് നൽകുന്നത് എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള പ്രയാസമൊക്കെ നേരിടുമ്പോ, കുഞ്ഞുങ്ങളില്ലാതെ പ്രയാസമൊക്കെ പെടുന്ന സമയത്ത് പല നാടുകളിലൊക്കെ ജാറം തെരഞ്ഞു പോകുന്നത് കാണാം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു അല്ലേ സൃഷ്ടിച്ചത്? നമ്മളെ സൃഷ്ടിച്ചത് അള്ളയല്ലേ? നമ്മളമ്മാക്ക് നമ്മളെ കൊടുത്തത് ആരാ? അല്ലല്ലേ? റബ്ബിനോട് ചോദിക്കണം. യാ സകരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യാ. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് പടച്ച തമ്പുരാൻ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സന്തോഷത്തോടുകൂടി സന്താന സൗഭാഗ്യമായി കൊടുത്തു. നമ്മളൊക്കെ ചിന്തിക്കുക എന്താ അറിയോ, നീ ആരാ? ഞാൻ മുജാഹിദാണ്. അപ്പൊ ഈ അള്ളാഹിനോട് നേരിട്ട് തീർക്കുക, ഞാൻ സുന്നിയ, ഞാൻ വളഞ്ഞു തീർക്കണ ആളാണ് എന്നാണ്. അങ്ങനെ സുന്നിയ മുജാഹിദ് വ്യത്യാസമില്ല. അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ച ഏത് പ്രാർത്ഥന ആരെടുത്തു നോക്കിയാൽ അല്ലാഹുമ്മ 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 അല്ലേ? സൂറത്തു ആലുഇംറാന്റെ അവസാനം, സൂറത്തുൽ ബഖറന്റെ അവസാനമൊക്കെ ഒന്ന് നിങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കി, അത് നമുക്കിങ്ങനെ കേൾക്കാൻ കഴിയും. അല്ലാഹുമ്മ പടച്ചോനോട് പ്രാർത്ഥിക്കണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിലുള്ള മുസ്ലിങ്ങൾക്ക് മുഴുവൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ചെന്ന പ്രാർത്ഥനകളുണ്ടല്ലോ, അവിടെയൊക്കെ അല്ലാഹുമ്മ അല്ലാഹുമ്മ അല്ലാഹുമ്മ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇന്നേടത്തെ അക്കും ചാവും ബർക്കത്തും ഇന്നേടത്തെ പയറും പണ്ടൊക്കെ ഒക്കെ എങ്ങനെയാണ് ഈ വരുന്നത്? അത് വരുന്ന ഒന്ന് സൂക്ഷിച്ചുകൂടെ? സത്യവിശ്വാസികളെ, ഇസ്സത്ത് തരുന്നത് അള്ളാഹുവാണ്, ബർക്കത്ത് തരുന്നവൻ അള്ളാഹുവാണ്, അള്ളാഹുവാണ് നൽകുന്നവൻ. അവന്റെ അടുക്കൽ ഇഷ്ടം പോലെ അതാ കാത്തുകിടക്കുന്നു. റബ്ബിനോടങ്ങ് ചോദിച്ചേക്കുക, റബ്ബേ നിന്റെ അടുക്കൽ നിന്നാണ് ഇസ്സത്ത് തരാനുള്ളത്, നാഥാ മുസ്ലിം സമുദായത്തിന് ഇസ്സത്ത് പ്രദാനം ചെയ്യണമേ. അങ്ങനെ അങ്ങ് പ്രാർത്ഥിക്കുക വേണ്ടത്. അല്ലാതെ ഇസ്സത്തും ബർക്കത്തും ഒക്കെ കണ്ടിടത്തൊക്കെ ചോദിക്കുക. അപ്പൊ അള്ളാഹിനോട് അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹിനോട് ചോദിക്കുക. അങ്ങനെയല്ല, അള്ളാഹുവിനോട് അഭ്യർത്ഥിക്കുന്നവനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവനുമാണ് സത്യവിശ്വാസി. അള്ളാഹിനെ കുറിച്ചൊന്നങ്ങ് പഠിച്ചു വെക്കുകയും. ആയത്തുൽ കുർസിയില്ലേ ഖുർആനിൽ? ആയത്തുൽ കുർസി നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെയാ നിങ്ങൾ കുട്ടികളോട് ചോദിച്ചോ, ആയത്തുൽ കുർസി കണ്ടിട്ടുണ്ടോന്ന് അവരറിയാം. ഞങ്ങൾ വാപ്പാന്റെ കാറിൽ കിടന്ന് ഇങ്ങനെ ആടുന്നത് കണ്ടിട്ടുണ്ടെന്നാ. ഏതെങ്കിലും ഒരു സീഡിമലോ ഒക്കെ അങ്ങനെ ആയത്തുൽ കുർസി ആയത്തുൽ കുർസി കൊണ്ടു ചാടുമ്പോ കടന്ന് ആടിയിട്ട് അതിന്റെ കുറ്റം കൂടി കിട്ടുകയല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. ഓതിക്കോളോ, പരിശുദ്ധ ഖുർആൻ അങ്ങ് തുറന്നു വെക്കി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ഓരോന്നിങ്ങ് പരിശുദ്ധ ഖുർആനിലെ ശ്രേഷ്ഠമായ ആയത്തേതെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയത്തുൽ കുർസിയാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് ഫാത്തിഹ. പരിശുദ്ധ ഖുർആനിൽ മൂന്നിലൊന്ന് ഭാഗം ഉൾക്കൊള്ളിക്കപ്പെട്ട ആർത്തവും മഹാശയവും ഉൾക്കൊള്ളുന്ന സൂറത്തേതെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂറത്തുൽ ഇഖ്ലാസ് ആണ്. പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ വായിക്കുക, അതിന്റെ അർത്ഥം ഇങ്ങനെ പഠിക്കുക. അല്ലാഹു അല്ലാഹു ഹയ്യുൽ ഖയ്യൂമാണ്, ജീവിച്ചിരിക്കുന്നവനും എന്നെന്നുമുള്ളവനും സർവ്വനിയന്താവായുമുള്ള റബ്ബാകുന്നു. ലാ ഇലാഹ, ആരാധനക്കർഹനായി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായി അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. എവിടെയും സത്യവിശ്വാസികളെ കുമ്പിടുന്നത് കാണരുത്, എവിടെയും വിളിച്ചു തേടുന്നത് കാണാൻ പാടില്ല. അള്ളാഹുവിനെ അല്ലാതെ വിളിക്കുകയോ തേടുകയോ പ്രാർത്ഥിക്കുകയോ അരുത്. സത്യവിശ്വാസികൾക്കുള്ള പാഠമാണ്. അള്ളാഹുവാണ് മഴ തരുന്നവൻ, അള്ളാഹുവാണ് ബർക്കത്ത് തരുന്നവൻ, അള്ളാഹുവാണ് വെള്ളം തരുന്നവൻ, അള്ളാഹുവാണ് നമുക്ക് ഭക്ഷണം തരുന്നവൻ. ആ സ്നേഹമുള്ള അള്ളാഹു തന്റെ അടിമകളെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇഷ്ടപ്പെട്ട തന്റെ അടിമകളോട് പടച്ച തമ്പുരാൻ പറയുകയാണ്, ഇന്ന റബ്ബി പറയാൻ പറഞ്ഞു, ഇന്ന റബ്ബി വറബ്ബുക്കും ഫഅബ്ദൂ ഹാദാ സിറാത്തുൻ മുസ്തഖീം. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങളോട് പറയാൻ പറയുകയാണ്, പറഞ്ഞു കൊടുക്ക്, ഇന്ന റബ്ബി, എന്റെ രക്ഷിതാവും റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവും അല്ലാഹുവാണ്. ഫഅബ്ദൂഹു, അതുകൊണ്ട് നിങ്ങൾ അവനെ മാത്രം ആരാധിക്കണം. ഹാദാ സിറാത്തിൻ മുസ്തഖീം, ഇതാണ് കേട്ടോ നേരായ മാർഗം, ഇതാണ് കേട്ടോ നേരായ വഴി, നേർവഴി. എപ്പോഴും നമ്മൾ വളഞ്ഞ വഴിക്ക് പോയാല് ചിലപ്പോ കോഴിക്കോട്ട് അങ്ങാടിക്ക് എത്തുക എന്നല്ലാതെ സ്വർഗത്തേക്കൊരു വഴിയേ ഉള്ളൂ, അല്ലേ? ചിലരൊക്കെ നമ്മളൊക്കെ പറയുന്നത് കേട്ട് കാണും, കടൽക്ക് കണ്ടില്ലേ നിങ്ങൾ കുറേ പുഴല്ലേ, കുറേ പുഴ കടൽക്കല്ലേ, തേയില പോയാലും കടൽക്കെത്തൂല. അത് കടലും പുഴൻ്റെയും ഉദാഹരണമൊക്കെ പറയുമ്പോ പറയാ എന്നല്ലാതെ അല്ലേ, പറയാന്നല്ല. കയ്പുള്ള ഗുളിക നിങ്ങൾ വായിലേക്ക് ഇടുമ്പോഴാണ് മകൻ പറയാ, വാപ്പാ മെല്ലെ തിന്നാ മുള്ളും തിന്നാന്ന് പറഞ്ഞു. മോനെ, അത് മുള്ളിൻ്റെയും പിന്നെ തിന്നിൻ്റെയും കാര്യത്തിലാണ്, ഗുളികന്റെ കാര്യത്തിൽ അത് ബാധകാവൂല എന്നല്ലേ. ഓരോന്നിനും ഓരോന്നുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്നവർ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളോട് പറയുകയാണ് സ്നേഹത്തിൽ, നിങ്ങൾ അള്ളാഹുവിനോട് ആരാധന ചെയ്യുക, അള്ളാഹുവിനോ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുക.
ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. അത് ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെതോ പ്രത്യേക ജാതിൻ്റെ പ്രത്യേക വർഗമൊന്നുമല്ല. നമുക്കൊക്കെ നമ്മളൊക്കെ ഓതുന്ന ഖുർആനിലെ ഖുർആനിലെ ഓരോ പേജിലും കാണുന്നതാണ്. നമ്മളതിന് വിരുദ്ധമായി ചിന്തിക്കാൻ ഒരു ഒരു ചിന്ത നമുക്ക് ഉണ്ടാകാൻ പോലും പാടില്ല. എന്താ അല്ലാത്തവരോട് ചെയ്തുകൂടെ എന്നുകൂടെ ചിന്തിച്ചു പോയിക്കൂടാ. ഭർത്താവിനെ ചതിക്കാൻ ഭാര്യ പാടില്ല, ഭർത്താവിനെ ചതിക്കാൻ ഭാര്യക്ക് പാടില്ല. അതിന്റെ ഒരു നേരിയ ചിന്ത പോലും ഉണ്ടാകാൻ പാടില്ല. കാരണം പടച്ച തമ്പുരാന്റെ നിയമമാണത്. കള്ള് കുടിക്കൽ അല്ല ഹറാമാക്കിയതാണ്. കള്ള് കുടിക്കൽ അല്ല ഹറാമാക്കിയതാ. കള്ള് കുടിക്കുന്നതിന്റെ ചിന്തയൊരിക്കലും പോലും വരാൻ പാടില്ല. കള്ള് കുടിക്കലിന്റെ അംശത്തിലേക്കെത്തുന്ന മയക്കത്തിന്റെ ചെറിയ ഒരു അംശം കിട്ടുന്ന ഒരു പാക്കറ്റ് പോലും രുചിക്കാൻ പാടുള്ളതല്ല. അതിന്റെ ഒരു ചിന്ത പോലും ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടുള്ളതല്ല. പ്രിയപ്പെട്ടവരെ, അതുപോലെ ചിന്തിക്കണം. ഇത് ആദ്യമേ ഉള്ളൊരു വാദമാണ്. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ.
നമ്മൾ ചിലർ ചിന്തിക്കുക എന്താ അറിയോ,
അതൊക്കെ ഒരു പുതിയ വാദമാണ്. ഇന്നലെയോ മിനിഞ്ഞാന്നോ വന്നൊരു വാദമാണ്. ആയിരത്തി തൊള്ളായിരത്തി